അബുദാബിയിലെ റോഡുകൾ വൃത്തിയാക്കാൻ ഇനി ഡ്രൈവറില്ലാ വാഹനം. മനുഷ്യസഹായമില്ലാതെ തെരുവുകൾ വൃത്തിയാക്കാനും അണുവിമുക്തമാക്കാനുമാണ് റോബോ സ്വീപ്പർ ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അബുദാബി കോർണിഷിലെ തെരുവും പാതയോരങ്ങളും വൃത്തിയാക്കും. Doha I C F airport regional committee Hamad medical corporation blood donation സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തുമാമ റൌദ ക്ലബ്ബ് ഹൌസിൽ നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഖത്തർ മതകാര്യ വകുപ്പിന് കീഴിൽ Sheikh Abdullah bin Sayyid Al Mahmoud Islamic cultural centre Malayali കുടുംബങ്ങൾക്കായി ഫാമിലി കോൺഫറൻസും ടീൻ സ്പേസും സംഘടിപ്പിക്കുന്നു. വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന വിഷയത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് ദോഹ ബിൻ സയ്യിദ് ഓഡിറ്റോറിയത്തിലാണ് ഫാമിലി കോൺഫറൻസ്. സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് കീഴിലുള്ള ജീവകാരുണ്യ ജനസേവന വിഭാഗമായ Indian community benevolent forum Doha Al Khor Naseem Al Rabi medical സെന്ററിൽ നടന്ന ക്യാമ്പിൽ നിരവധി പ്രവാസി തൊഴിലാളികൾ പങ്കെടുത്തു. കൺസൾട്ടേഷൻ, മരുന്നുകൾ തുടങ്ങിയവ ലഭ്യമാക്കി. ഫോക്കസ് ഇന്റർനാഷണൽ ഖത്തർ റീജിയൻ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ലീഡ് ഓൺ കമ്മ്യൂണിറ്റി മീറ്റ് സംഘടിപ്പിച്ചു. I C C Mumbai ഹാളിലായിരുന്നു പരിപാടി. വിദ്യാഭ്യാസ പ്രവർത്തകൻ ഫിറോസ് പി ടി മോഡറേറ്ററായിരുന്നു. അമീർ ഷാജി, സഫിറുസ് അസ്ലാം, അനീസ് അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Saudi Dammam O I C C വനിതാവേദി ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണച്ചന്തം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി കുടുംബങ്ങളും പ്രവർത്തകരും പങ്കെടുത്തു. വനിതകൾക്കായി മലയാളി മങ്ക ഫാഷൻ ഷോ മത്സരവും നടത്തി. സൗദിയിലെ യാംബുവിൽ നടന്നുവന്നിരുന്ന Ras Ambition super cup football tournament സമാപിച്ചു. H M R Evergreen F C ജേതാക്കളായി. പ്രവാസി വെൽഫെയർ ദമാം കണ്ണൂർ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് വ്യാഴാഴ്ച തുടക്കമാകും. മത്സരത്തിന്റെ മുന്നോടിയായി ട്രോഫി ലോഞ്ചിങ്ങും ഫിക്സ്ചർ റിലീസും സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ പന്ത്രണ്ട് ടീമുകൾ മത്സരിക്കും. ഹിജാബ് വിവാദം ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് Saudi Indian Islahi centre Dammam Al Khobar ഘടകം ആവശ്യപ്പെട്ടു. ദമാം ഫൈസലിയയിൽ സംഘടിപ്പിച്ച ഉണർവ് യുവജനോത്സവ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു.